ഇപ്പോൾ Thiruvanchoor Radhakrishnan നമ്മളോട് ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. കേൾക്കാമല്ലോ അല്ലേ?
കേൾക്കാം.
നമ്മളിപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നുള്ള കുറച്ച് ദൃശ്യങ്ങളാണ് പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് രോഗികളെ അടക്കം നിലത്ത് കിടത്തി ചികിത്സിക്കുന്നു എന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. പലപ്പോഴും ഇപ്പോൾ ആശുപത്രികൾക്കകത്ത് സംഭവിക്കുന്നത് എന്താണ് എന്നുള്ളതിൽ നമുക്കൊരു വ്യക്തതയില്ല. നമ്മൾ അത്രത്തോളം ആശ്രയിച്ച് ചെല്ലുന്ന ആതുരാലയങ്ങളാണല്ലോ. ഇപ്പൊ Thiruvananthapuram ത്ത് അതാ ഒരു പ്രതിഷേധം നടക്കുകയാണ്, ശിവപ്രിയ എന്ന് പറയുന്ന ഒരു യുവതിയുടെ മരണവുമായി ബന്ധപ്പെട്ട്. ഈ വിഷയങ്ങളിൽ താങ്കൾക്ക് എന്താണ് പ്രതികരിക്കാനുള്ളത്?
യഥാർത്ഥത്തിൽ രോഗികൾക്കുടെ വർധനവനുസരിച്ച് ആനുപാതികമായ വലിയ ഒരു സൗകര്യങ്ങൾ ആശുപത്രികളിൽ ഉണ്ടാക്കേണ്ടതാണ്. അത് നമ്മൾ രജിസ്റ്റർ നോക്കിയാൽ മതി, എത്ര രജിസ്റ്റേർഡ് ആയിട്ടുള്ള രോഗികൾ വരുന്നുണ്ട്, എത്ര ആളുകളെ ഒരു വർഷം ചികിത്സിക്കുന്നുണ്ടെന്ന് നോക്കിയാൽ മതി. അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് വേണമെങ്കിൽ സ്വാഭാവികമായിട്ടും ഗവൺമെൻറ്റാണ് ചെയ്യേണ്ടത്. ഇപ്പം എത്ര രോഗി വന്നാലും ശരി, ആ രോഗികളെല്ലാം ഒരു കട്ടിൽ ഷെയർ ചെയ്ത് താഴെ മേളിലുമായിട്ട് കിടത്തി അങ്ങനെ ഉന്തിത്തള്ളി പോകുന്ന ഒരു സംവിധാനമാണ് ഇപ്പം നിൽക്കുന്നത്. ആ സംവിധാനം ഒരു രോഗത്തിന് ചികിത്സയ്ക്ക് എന്നാൽ മറ്റൊരു രോഗം കൂടെ കൊണ്ടേ വീട്ടിലേക്ക് പോകും. അത് രോഗികളോട് കാണിക്കുന്ന ഏറ്റവും വലിയ തെറ്റാണ്. സത്യം പറഞ്ഞാൽ ഹ്യൂമൻ റൈറ്റ് ഉണ്ട്, മനുഷ്യാവകാശം. ആ മനുഷ്യാവകാശത്തിൻ്റെ ലംഘനം കൂടിയാണിത്. രണ്ട് രോഗികളെ ഒരേ കട്ടിലിൽ കിടത്തിയാൽ ആ രണ്ട് രോഗികൾക്ക് പല രൂപത്തിലുള്ള രോഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പടരും എന്നുള്ളത് സത്യമല്ലേ? അതറിയാവുന്ന ആളുകളിലെ ഡോക്ടേഴ്സ്, അവരിലെ ഭിഷഗ്വരർ, അവർക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പോൾ സൗകര്യം കൊടുക്കുന്നതിന് പകരം ഇവരെ കൂട്ടിക്കെട്ടി ഒരു കട്ടിൽ മാത്രമാക്കി വിടുന്നു എന്നുള്ളത് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ്. അത് രോഗികളോട് കാണിക്കുന്ന ഏറ്റവും വലിയ അന്യായമാണ്. അതൊരു മനുഷ്യാവകാശ ലംഘനവുമാണ്.
ഈ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാതായി പോകുന്നത് എന്തുകൊണ്ടാണെന്നാണ് താങ്കൾ മനസ്സിലാക്കുന്നത്? അപ്പൊ നമുക്കറിയാം, കേരളം പോലൊരു സംസ്ഥാനത്ത് ഒരുപാട് രോഗികൾ ഇത്തരത്തിലുള്ള സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെയാണെങ്കിൽ പോലും വളരെ പെട്ടെന്ന് തന്നെ യഥാർത്ഥത്തിൽ ഇതിന്റെ ഒരു വികസനത്തിലേക്കൊക്കെ കടക്കേണ്ടതില്ലേ?
നിശ്ചയമായിട്ടും ചെയ്യേണ്ടതാണ്. ഇപ്പൊ കോട്ടയം മെഡിക്കൽ കോളേജിലാണെന്നൊരു എക്സ്റ്റെൻസീവായിട്ടുള്ള ഭൂമിയുണ്ട്. അവിടെ ഭൂമി കിട്ടുന്നതിന് പ്രയാസമില്ല. അവിടെ ബാക്കിയുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കിയാൽ മതി. ഇപ്പോൾ ഒരു കെട്ടിടം അവിടെ പണിതിട്ടുണ്ട്, പക്ഷേ ആ കെട്ടിടത്തിലേക്ക് ആളിനെ പ്രവേശിപ്പിക്കുന്നില്ല. ഇവരെ എല്ലാം ഇത് ഒരേ കട്ടിലിട്ട് ചികിത്സിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. മറ്റുള്ള ഭാഗത്ത് ഈ ധാരാളിത്തത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായി എന്ന ആളുകൾക്ക് തോന്നുന്ന രൂപത്തിലേക്ക് പോകാമോ? അതുകൊണ്ട് രോഗി സൗഹൃദമായി ആശുപത്രി മാറുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതാക്കുന്നതിന് വേണ്ടിയുള്ള നടപടി ഉണ്ടാവണം.
ശ്രീ Thiruvanchoor Radhakrishnan, ഒരു ചോദ്യം കൂടി. ഇപ്പൊ നമ്മൾ വേണുവിന്റെ കാര്യത്തിൽ കണ്ടത് ആശുപത്രി അധികൃതരുടെ ഭാഗത്ത് തെറ്റൊന്നും വന്നിട്ടില്ലെന്ന് പറയുന്ന ഒരു ക്ലീൻ ചിറ്റ് കിട്ടുമ്പോൾ ഇപ്പൊ മറ്റൊരു പ്രതിഷേധം തെരുവിൽ നടക്കുകയാണ് ശിവപ്രിയ. അതിൽ ഇനിയിപ്പോൾ ആശുപത്രി അധികൃതരുടെ ഒരു പ്രതികരണം വരും, പതിവ് പോലെ റിപ്പോർട്ട് തേടും, അതിലൊരു റിപ്പോർട്ടുണ്ടാകും. പക്ഷേ അതിനപ്പുറത്തേക്കൊക്കെ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതുണ്ടല്ലോ. അപ്പൊ മരണങ്ങളാണ് സംഭവിക്കുന്നത്. അപ്പോൾ പതിവ് പോലെ റിപ്പോർട്ട് തേടലും അതിലൊരു ക്ലീൻ ചിറ്റ് കിട്ടലും അപ്പുറത്തേക്ക് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട നടപടികൾ എന്തായിരിക്കണമെന്നാണ് താങ്കൾ കരുതുന്നത്?
രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആലോചിച്ചാൽ മതി. ഇങ്ങനെ ആശുപത്രികളെ കൊണ്ടുള്ള പരാതികൾ, ഒരു പരാതിയില്ല എന്ന് ഏതെങ്കിലും ഒരാളിനെ കൊണ്ട് മറിച്ചൊരു പ്രസ്താവന ഇറക്കിക്കുക, അതാണ് ഒരു തന്ത്രം. രണ്ടാമത്, ചികിത്സാ പിഴവുകൾ, ഒരു പിഴവും ഉണ്ടായിട്ടില്ല എന്നുള്ള നിലയിൽ വേറൊരു രൂപത്തിൽ ഭിഷഗ്വരന്മാരെ കൊണ്ട് പ്രസ്താവന ഇറക്കിക്കുക. അതിനൊക്കെ ആയുധമായി നിന്നു കൊടുക്കാൻ ചില ആളുകളും ഉണ്ടാകും. സത്യത്തിൽ നമ്മളുടെ ആരോഗ്യരംഗം പരമദയനീയമായ രൂപത്തിലേക്ക് പോവുകയാണ്. ആരോഗ്യരംഗം തന്നെ വെന്റിലേറ്ററിലാണ് എന്നുള്ളതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശരി, thank you ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. ശ്രീ Thiruvanchoor Radhakrishnan Congress നേതാവാണ് ഇപ്പോൾ പ്രതികരിച്ചത്. അതിൽ പ്രതിപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട ആരോപണം ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ് എന്ന വാക്കുകൾ തന്നെയാണ് അദ്ദേഹവും ആവർത്തിച്ചത്.